ദേ ഈ കാണിക്കുന്നത് വടക്കൻ ഇസ്രയേലിലുള്ള മാനോട്ട് കേവ്, അതായത് ഒരു ഗുഹയാണിത്. രണ്ടായിരത്തി എട്ടിൽ കണ്ടെത്തിയ ഒരു ഗുഹയാണിത്. ഒറിഗ്നേഷ്യൻ പീരീഡിൽ മനുഷ്യൻ, അതായത് മോഡേൺ ഹോമോസാപ്പിയൻസ്, ഈ ഒറിഗ്നേഷ്യൻ പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഇന്നത്തെ സമയത്ത് നിന്ന് ഒരു ഇരുപത്താറായിരം തൊട്ട് ഒരു നാൽപ്പത്തി മൂവായിരം വർഷങ്ങൾക്കിടയിലുള്ള പീരീഡാണ്. ആ സമയത്ത് യൂറോപ്യനിലേക്ക് എത്തിയ ഹോ മോഡേൺ മാൻ, അതായത് ഹോമോസാപ്പിയൻസിന്റെ ആദ്യകാല സമയത്ത് അവരവിടെ ജീവിച്ചിരുന്നു എന്ന് പറയുന്ന ഒരു സ്റ്റഡി റീസെന്റായിട്ട് പബ്ലിഷ് ചെയ്തു. അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. ഈ കാണിച്ചിരിക്കുന്ന Proceedings of National Academy of Science എന്ന് പറയുന്ന പി എൻ എസ് എന്ന് പറയുന്ന ജേണലിലാണ് ഇത് പബ്ലിഷ് ചെയ്തത്. ഈ സ്റ്റഡി നടത്തിയത് ഹൈഫ യൂണിവേഴ്സിറ്റിയിലെ കുറേ റിസർച്ചേഴ്സാണ് ഈ സ്റ്റഡി നടത്തിയേക്കുന്നത്. ഇതിൽ പറയുന്നത് ഈ സ്ഥലത്ത്, ഈ കേവിനുള്ളിലെ ഒരു ചേമ്പറിൽ ഒരു നൂറോളം ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിൽ പണ്ട് കാലത്ത് കുറേ റിച്വൽസ് ഒക്കെ നടന്നിരുന്ന സ്ഥലമാണെന്നാണ് ഇവർ പറയുന്നത്. ഈ റിച്വൽസിന് അന്നത്തെ കാലത്തെ സ്പിരിച്വാലിറ്റി ആയിട്ടും മിത്തോളജിക്കൽ ബിലീഫ്സുമായിട്ടൊക്കെയുള്ള ബന്ധമാണ് ഈ റിസർച്ചേഴ്സ് ഇതിലെടുത്ത് പറയുന്നത്. വിവിധ തരത്തിലുള്ള മുത്തുകൾ, പ്രതിമകൾ തുടങ്ങിയ വിവിധ അന്നത്തെ ഓറിഗ്നേഷ്യൻ പീരീഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ ആചാരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കുറേ എവിഡൻസസ് അവർക്ക് ഇവിടെ നിന്ന് കിട്ടിയെന്നാണ് അവർ റിസർച്ചേഴ്സ് ഇതിലെടുത്ത് പറയുന്നത്. അവർക്ക് ഇവിടെ നിന്ന് ആമയുടെ പുറന്തോടിന് തുല്യമായിട്ട് വളരെയധികം കുത്തുപണികളൊക്കെ ഉള്ള ഒരു പാറക്കല്ലുകൾ കിട്ടുകയും ചെയ്തു. അതിനെ അവർ സൂക്ഷ്മമായി വിശകലനം ചെയ്തപ്പോൾ യുറേനിയം ഡേറ്റിംഗ് ഒക്കെ നടത്തിയിട്ടാണ് അവർ വിശകലനം ചെയ്തത്. അപ്പോൾ അവർക്ക് മനസ്സിലായത് ഈ വലിയ പാറയുടെ മുകളിൽ വലിയ മൂർച്ചയുള്ള മറ്റൊരു പാറ കൊണ്ട് വരച്ചതുപോലെയാണ് ഈ ഡിസൈൻസൊക്കെ അവർ ഉണ്ടാക്കിയതെന്നും ഇതിന്റെയൊക്കെ ഒരു ഏകദേശ പഴക്കം എന്ന് പറയുന്നത് ഒരു മുപ്പത്തിയ്യായിരം വർഷങ്ങൾ തൊട്ട് ഒരു മുപ്പത്തി മുപ്പത്തി ഏഴായിരം വർഷങ്ങൾക്കിടയിലുള്ള ഒരു പഴക്കമാണ് ഇതിനുള്ളതെന്നാണ് ഇവർ പറയുന്നത്. മാത്രമല്ല അവർക്ക് ഒരു മാനിന്റെ കൊമ്പും ഇത്തരത്തിലുള്ള സ്ഥലത്ത് നിന്ന് കിട്ടി കിട്ടുകയുണ്ടായി. അതിന്റെ മുകളിലും മനുഷ്യർ വരച്ചതെന്ന് കരുതുന്ന വിവിധ തരത്തിലുള്ള ഈ പാറക്കല്ലുകൾ കൊണ്ട് വരച്ച ഡിസൈൻസൊക്കെ ഉണ്ടായിരുന്നു. അതിനും അത്രത്തോളം പഴക്കം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് റിസർച്ചേഴ്സ് പറയുന്നത്. മാത്രവുമല്ല ഈ ഇരുണ്ട ചേമ്പർ ഒരു കാലത്ത് പ്രകാശിപ്പിക്കാൻ വേണ്ടി അന്ന് തീയൊക്കെ ഉപയോഗിച്ചിരുന്നു എന്ന് കാണിക്കുന്ന എവിഡൻസസും ചാരത്തിന്റെ കണികകളും ഒക്കെ അവർക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്നത് ഫ്രാൻസിലുള്ള ബ്രൂണിക്കൽ കേവ് എന്ന് പറയുന്ന ഒരു പുരാതന കാലത്തെ കുറേ എവിഡൻസസ് കിട്ടിയിട്ടുള്ള ആർക്കിയോളജിക്കൽ സൈറ്റാണ്. ഇവിടുന്ന് തുല്യമായിട്ടുള്ള കുറേ സമാനമായിട്ടുള്ള സാമ്യത പുലർത്തുന്ന കുറേ എവിഡൻസസും ഈ ഈ ഇസ്രയേലിലുള്ള മാനോട്ട് ഗുഹയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്നൊക്കെയാണ് ഈ റിസർച്ചേഴ്സ് ഈ പി എൻ എസ് എന്ന് പറയുന്ന ജേണൽ റിപ്പോർട്ട് ചെയ്ത സ്റ്റഡിയിൽ പറയുന്നത്.